Hello, friend.
ചോറിന് കൂട്ടാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കുന്നത്. പച്ചക്കറി വെച്ചിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് ഓൺ ചെയ്ത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയല്ലേ, ഇത്തിരി മതി, അത് മതി. നമുക്കിതിലേക്ക് ഉള്ളിയും ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഉള്ളി ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കാം. ഒരു പകുതി സവാളയാണ് ഞാൻ എടുത്തത്. വലിയ കഷ്ണങ്ങളാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. സവാളയും വഴന്ന് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച പച്ചക്കറി ഇട്ട് കൊടുക്കാം. ഞാൻ മുരിങ്ങാക്കായി, വഴുതന, തക്കാളി, ക്യാരറ്റ് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം മൂടി വെക്കാം. തക്കാളി മുറിച്ച് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും, ഈ സ്പൂണിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായി അരച്ചെടുക്കാം. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഈ പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി മിക്സിയുടെ ജാറ് കഴുകി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ കറി നല്ല ഇത് കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങക്കിപ്പോൾ നല്ല ക്ഷാമമാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ.
എല്ലാവർക്കും തേങ്ങക്ക് നല്ല ക്ഷാമമായിരിക്കും അല്ലേ? ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പാകത്തിനുള്ളൊരു ഒഴിച്ച് കറി ആയിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഒഴിച്ച് കറി. രണ്ട് കറിവേപ്പില കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇനി കടുക് താളിച്ച് ഒഴിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് നല്ലോണം തിളച്ചതുകൊണ്ട് ഇതാ നല്ലൊരു അടിപൊളി ഒഴിച്ച് കറിയാണ്. അപ്പോൾ ആവശ്യമെങ്കിൽ കടുകും താളിച്ചൊഴിക്കാം.